ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRT employees association CITU നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി muvattupuzha യിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. CITU സംസ്ഥാന സമിതി അംഗം MG Aji പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSRTC employees association CITU നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് Muvattupuzha KSRTC bus സ്റ്റേഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. KSRTC ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം നടത്തുക, പെൻഷൻ പരിഷ്കരിക്കുക, DA promotion എന്നിവ അനുവദിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ 12ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. CITU സംസ്ഥാന കമ്മിറ്റി അംഗം MG Aji പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പല ആളുകളുടെയും കുട്ടികൾ ബിടെക്കും എംടെക്കും BScയും MScയും കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് ഇവിടെ നടന്നാൽ, ആ ജോലി അന്വേഷിച്ച് നടന്ന ചെറുപ്പക്കാരന് കിട്ടുന്ന പൈസ 12,000-ഉം 13,000-ഉം 14,000-ഉം. ഇനി ഒരാൾ ജോലി കിട്ടി, വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ട്, ജോലി കിട്ടിപ്പോയാലോ? ഇപ്പൊ കളമശ്ശേരിയിലുള്ള അന്ന സെബാസ്റ്റ്യൻ CA കാരിയാണ്. ഒരു ഓഡിറ്റ് കമ്പനിയിൽ ജോലിക്ക് പോയി. ഓഡിറ്റ് കമ്പനിയിൽ ജോലിക്ക് കയറി ഇന്റർനാഷണൽ ലെവൽ നോക്കിയാൽ നാലാമത്തെ സ്ഥാനമുള്ള കമ്പനി. അന്ന സെബാസ്റ്റ്യൻ CA കാരി. CA കാരിയായ അന്ന സെബാസ്റ്റ്യൻ അവിടെ ജോലിക്ക് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അവരുടെ അമ്മ പത്രസമ്മേളനം നടത്തി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥയാണ്. അവർ അമ്മ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, എൻ്റെ മകൾക്ക് എൻ്റെ സ്ഥാപനത്തിൽ നിന്നുണ്ടായ മാനസിക സമ്മർദ്ദം മൂലമാണ് CA വരെ പഠിച്ച ഒരു പെൺകുട്ടി ജോലിക്ക് കയറി, സ്വപ്നങ്ങളോടും പ്രതീക്ഷകളുമായി ജോലിക്ക് കയറി, അവിടെ ചെന്ന് ജോലി ചെയ്ത് അവിടുത്തെ സമ്മർദ്ദം മൂലം കുഴഞ്ഞു വീണ് മരിക്കേണ്ടി വന്നത്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ കുട്ടികളും സ്കൂളിൽ, വീടുകളിൽ പോകും, പഠിശാലകളിൽ പോകുമ്പോൾ, അവർ വീട്ടിൽ വന്നിരുന്ന് പണി ചെയ്യുമ്പോൾ വീട്ടിലുള്ള സമയം ഏതാണ്, പണിസ്ഥലം ഏതാണ് എന്നറിയാൻ പറ്റാത്ത രീതിയിൽ പണി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അങ്ങനെയല്ലേ? വർക്ക് ഫ്രം ഹോം, അങ്ങനെയല്ലേ?
Sujith Soman, Sajith TS Kumar, CK Soman, CM Siddique, TR Ashok Kumar, PK Sajeevan, Mithun C Kumar, Prashant Velikkakam, Eldhose Varkey, OT Ashok Kumar എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.